ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട്ട് ജില്ലാ ജയിലിൽ എത്തിച്ചു. എറണാകുളം ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെയാണ് പോലീസ് സംഘം ജയിലിലേക്ക് തിരിച്ചത്. രക്തസമ്മർദ്ദം ഉയർന്നതിന് പിന്നാലെ കോടതി മുറിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടിരുന്നു. ലൈംഗികാതിക്രമ കേസിൽ ബോബി ചെമ്മണ്ണൂർ പതിനാല് ദിവസമാണ് remand. Ernakulam first class magistrate കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. പിന്നാലെയാണ് ബോബിയെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. കോടതി മുറിയിൽ നാടകീയമായ രംഗങ്ങളും അരങ്ങേറി. തനിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്നും മെഡിക്കൽ പിന്തുണ വേണമെന്നും ബോബി ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഇത് അംഗീകരിച്ചില്ല. വിധിക്ക് പിന്നാലെ രക്തസമ്മർദ്ദം ഉയരുകയും ചെയ്തു. തുടർന്നാണ് കോടതി മുറിയിൽ വിശ്രമിക്കാൻ അനുവദിച്ചത്. കോടതിയിൽ തന്നെ വിശ്രമിച്ചോളൂ എന്നായിരുന്നു ജഡ്ജി മറുപടി പറഞ്ഞത്. താൻ മോശമായി നടിക്കെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലെന്നും ബോബിയുടെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ പ്രോസിക്യൂഷൻ ഈ വാദങ്ങളെ തള്ളി. നടിയെ മോശമായി താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ആ ഉദ്ഘാടനത്തിന് താരമെത്തിയത് ഒരു സന്യാസി വേഷത്തിലാണെന്നും അതിനാലാണ് കുന്തിദേവിയെ പോലെ അഭിനയിച്ച നടിയെ പോലെയുണ്ടെന്നും ബോബി പറഞ്ഞതെന്നും കോടതിയിൽ വാദിച്ചു. എന്നാൽ ബോബിയുടെ വാദങ്ങളെല്ലാം കോടതി തള്ളി. നടിയുമായി താൻ നല്ല സൗഹൃദത്തിലായിരുന്നു, അന്ന് നടി ചിരിച്ചുകൊണ്ടാണ് ഇതിനെ പ്രതികരിച്ചതെന്നും ബോബി കോടതിയിൽ വാദിച്ചു. I T act അടക്കം സൈബർ അധിക്ഷേപം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിൽ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിക്കെതിരെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. ലൈംഗികാതിക്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയും ചെയ്തിട്ടുണ്ട്. കയറി പിടിച്ചിട്ടില്ലെന്നും കൈ കാണിച്ചപ്പോൾ കൈപിടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നും ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. നടി തന്നെ ഇതിന്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും Facebook ഇൽ പങ്കുവച്ചിട്ടുണ്ടെന്നും ഇപ്പോഴും അവ അവിടെ തന്നെ ഉണ്ടെന്നും ഇതിന്റെ ലിങ്കുകൾ ഹാജരാക്കിക്കൊണ്ട് പ്രതിഭാഗം വാദിച്ചത്. അന്നൊന്നും അപമാനിച്ചതായി തോന്നാത്ത നടിക്ക് പിന്നീട് എപ്പോഴാണ് ഇത് അപമാനമായി തോന്നിയതെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ചോദിച്ചു. ദൃശ്യങ്ങൾ Facebook ഇൽ നിലനിർത്തിയത് എന്തിനാണെന്നും പ്രതിഭാഗം ചോദിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ഹണി റോസ് വിധിക്ക് പിന്നാലെ പ്രതികരിച്ചത്. News desk Login Kerala.
വയനാട്ടിൽ നിന്നുള്ള പോലീസ് സംഘം എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. ബോച്ചെ അടക്കമുള്ള പോലീസ് സംഘം ഇപ്പോൾ സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ പതിനൊന്ന് മണിയോടുകൂടിയാണ് വയനാട്ടിൽ നിന്നും ബോബി ചെമ്മണ്ണൂരിനെയും.
ഒരു ഒരു ഗ്യാപ്പ്.
നിങ്ങൾ ഗ്യാപ്പ്.